ലൈവാട്ടോ, ലൈവ് അപ്പം നടക്കുന്ന സംഭവം. കാഷ്വാലിറ്റിയിൽ വയർ ഷോർട്ട് സർക്യൂട്ടാന്ന് തോന്നുന്നു. ഏതായാലും പിന്നെ രോഗികളൊക്കെ മൊത്തം മാറ്റുകയാണ്. പുക കൊണ്ട് കാണുന്നില്ല, ഉള്ളിലേക്കൊന്നും കാണുന്നില്ല. പറ്റുന്ന ആൾക്കാരൊക്കെ പുറത്തൊക്കെ ആക്കിയിരിക്കുന്നു.
ബീച്ച് ഹോസ്പിറ്റലിൽ ആവശ്യമായ സ്റ്റാഫില്ല, ഡോക്ടേഴ്സ് ഇല്ല, ഒന്നുമില്ല. അവിടുത്തെ പേഷ്യൻസ് ഇങ്ങോട്ട് വരികയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആവശ്യമായ സ്റ്റാഫ് ഇനിയും നിയമിച്ചിട്ടില്ല. ഇവിടുത്തെ ഡോക്ടേഴ്സിനെ മറ്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രോഗികളുടെ ബാഹുല്യം കൂടി വരികയാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള മെഡിക്കൽ കോളേജിൽ ആവശ്യമുള്ള സ്റ്റാഫിനെ വെക്കാൻ പോലും തയ്യാറാകുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട സംഗതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൃത്യമായി അവർക്കാർക്കും തന്നെ എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളവർക്ക് ആർക്കും പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഇവിടെ എത്തുമ്പോൾ സ്ഥിതി വളരെ അതീവ ഗുരുതരമായ അവസ്ഥയിലാണ് എല്ലാവർക്കും ബോധ്യപ്പെടുന്നത്. ഏതായാലും ഫയർഫോഴ്സും ബന്ധപ്പെട്ട പോലീസും എല്ലാവരും ഇവിടെ എത്തിക്കഴിഞ്ഞു. ബാക്കി കാര്യങ്ങൾ നോക്കുന്നു എന്നാണ് ഇപ്പൊ സൂചിപ്പിച്ചത്.
ഈ എത്ര രോഗികളെ നമ്മൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും കണക്ക് കിട്ടിയിട്ടുണ്ടോ?
അവരെ കൃത്യമായ കണക്കില്ല. കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് എന്തെല്ലാം സംഭവിച്ചെന്ന് കൃത്യമായി അവർക്ക് പറയാൻ കഴിയുന്നില്ല. കാഷ്വാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു ഞാൻ. ഒരു കാഷ്വാലിറ്റിയെ കുറിച്ച് പറയാൻ കഴിയുന്നില്ല. ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി ആരെങ്കിലും എന്തെങ്കിലും എന്തോ എന്ന കാര്യത്തെ കൃത്യമായി പറയാൻ കഴിയില്ല എന്നാ ഇപ്പം പ്രിൻസിപ്പൾ പറഞ്ഞത്.
ഇപ്പൊ നമ്മളോട് സംസാരിച്ചിരുന്ന ആളുകൾ നാലാം നിലയിൽ ആളുകളുണ്ട്, ന്യൂറോ വാർഡാണെന്നാ പറഞ്ഞത്. അവിടെ ആളുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടേക്ക് പുക വന്നിട്ടില്ല. അവിടെ മുകളിലെ ആകാശപാത ഉണ്ടല്ലോ, അതുവഴി മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അല്ല, പ്രിൻസിപ്പൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, പ്രിൻസിപ്പളിന് കൃത്യമായി ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് പേഷ്യൻസിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടുന്നില്ല. ഞങ്ങളും അതിനുവേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്, അറിയാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എന്താണ് സംഭവം കൃത്യമായി പഠിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഏതായാലും കുറച്ച് വെയിറ്റ് ചെയ്യാം.
എന്താ ഷോട്ടെന്നാ?
ഷോട്ടായതാ.
അതെ, കത്തിക്കണ ഉള്ളിൽ കത്തുണ്ട്.
ആ കത്തിന്റെ ഉള്ളിൽ കത്തുന്നുണ്ട്. ഉള്ളിൽ കത്തുന്നുണ്ട്.
പേഷ്യൻ്റൊക്കെ അവിടുന്ന് പോന്നിക്കണ ആ ഏരിയയില്.
ആ എല്ലാവരും പോകുന്നില്ല. ആ ഏരിയ എല്ലാവരും അപ്പുറത്തെ റോഡും തുറന്ന് ആ വിളിച്ചിട്ടുണ്ടാവും, വിളിച്ചിട്ട് വരണം.
ഇത് ഫയർഫോഴ്സ് പറഞ്ഞിട്ടില്ലേ? ഇത്ര ടൈം ഇത് ഒരു കോളേജ് മെഡിക്കൽ.
ഇതാണ് കാഷ്വാലിറ്റിയിലുള്ള ICUയിലും കാഷ്വാലിറ്റിയിലുള്ള എല്ലാ രോഗികളെയും പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇതാണ് ചില ആളുകളെ എമർജൻസിയുള്ള ആളുകളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഞാനിവിടെ ചോദിച്ച സമയത്ത് എന്നോട് കൃത്യമായ മറുപടി പറഞ്ഞില്ല. അതിനിടയ്ക്കാണ് എനിക്ക് ഒരു വിവരം ലഭിച്ചത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഒന്നാം വാർഡിൽ പോയി. ആ പോയ സമയത്ത് ഞാനിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വന്നത് ആ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റണമെങ്കിൽ കേസ് ഷീറ്റ് ആവശ്യമുണ്ട്. അപ്പൊ കേസ് ഷീറ്റുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ആ ബോഡി അവിടെയാണുള്ളത്, കേസ് ഷീറ്റ് ഇവിടെയാണുള്ളത്. അപ്പൊ തന്നെ വളരെ വിസിബിളാണ്, വളരെ ക്ലിയറാണ്. പിന്നെ അവർ മകനും മരുമകനും ഉൾപ്പെടെയുള്ള കുടുംബങ്ങളൊക്കെ പറഞ്ഞു വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് അവര് ഈ ആളുകൾ ഓടുന്ന സമയത്ത് പേഷ്യന്റിനെ ആയിട്ട് ട്രോളിയൊക്കെ ആയിട്ട് അവർ വലിച്ചു ഓടുകയാണ്. ആ സമയത്ത് വന്നിട്ട്
TDRF വളണ്ടിയർമാർ മെഡിക്കൽ കോളേജിൽ ലൈറ്റ് കൊണ്ടുവന്ന് ഫിറ്റാക്കാണ്.
അതിലാളുണ്ടോ?